കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ പ്രവാസികളായ യുവാക്കളെ തട്ടിക്കൊണ്ടുപോകുന്ന സംഭവങ്ങൾ തുടർക്കഥയാണ്. സാമ്പത്തിക തർക്കവും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുമൊക്കെ തട്ടിക്കൊണ്ടുപോകലിലും മർദ്ദനത്തിലും കലാശിക്കുന്നുണ്ട്. Malappuram Pandikkad പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയതിന് പിന്നിൽ എന്താണ് കാരണം? Pandikkad സ്വദേശി ഷമീറിനെ ചൊവ്വാഴ്ച രാത്രി എട്ട് മണിയോടെയാണ് കാറിലെത്തിയ സംഘം തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് ഒന്നര കോടി രൂപ മോചനദ്രവ്യം ആവശ്യപ്പെട്ട് ഒരജ്ഞാത ഫോൺ കോളുമെത്തി. ദുബായിലെ സാമ്പത്തിക ഇടപാടാണ് സംഭവത്തിന് കാരണമെന്നാണ് സൂചന. സി സി ടി വി ക്യാമറകളും മൊബൈൽ ടവർ ലൊക്കേഷനുകളും കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്.
കുടുംബമായി ദുബായിൽ താമസിക്കുന്ന ഷമീർ ഈ മാസം നാലിനാണ് നാട്ടിൽ വന്നത്. പത്ത് ദിവസത്തിനകം തിരിച്ചു പോകാനിരിക്കെയാണ് തട്ടിക്കൊണ്ടുപോകൽ. വീടിന് തൊട്ടടുത്ത് ഇന്നോവ കാറിൽ കാത്തിരുന്ന സംഘം ബൈക്കിൽ വരികയായിരുന്ന ഷമീറിനെ ബലമായി വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകലിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തുവന്നു. ദുബായിൽ ഫാർമസി ബിസിനസ് നടത്തുന്ന ആളാണ് ഷമീർ. രാവിലെ പത്ത് മണിയോടെ യു എ ഇയിലെ ഷമീറിന്റെ ബിസിനസ് പങ്കാളിക്ക് ഷമീറിന്റെ ഫോണിൽ നിന്ന് മറ്റൊരാൾ വാട്സ്ആപ്പ് കോൾ ചെയ്തു. ഒരു കോടി അറുപത് ലക്ഷം രൂപയ്ക്ക് സമാനമായ ചെക്കുകൾ തയ്യാറാക്കി വെക്കണമെന്നായിരുന്നു ആവശ്യം. കൂടാതെ ഭാര്യയെ വിളിച്ച് കേസുമായി മുന്നോട്ട് പോകരുതെന്നും ആവശ്യപ്പെട്ടു.
അവരിപ്പോ സാമ്പത്തികപരമായിട്ട് ഒരു കോടിയിലധികം രൂപ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫോൺ സന്ദേശമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ രീതിയിൽ നമ്മൾ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ അതിന്റെ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് പണം തട്ടാൻ ഉദ്ദേശി പണം തട്ടുന്ന ഒരു സംഘമാണെന്ന് നമ്മൾ ഉദ്ദേശി ഇതിന് കരുതുന്നത്. ഇതിന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പരമാവധി നമ്മൾക്ക് സഹായം ഉണ്ടായിട്ടുണ്ട്. വീണ്ടും പോലീസിൻ്റെയും പൊതുജനങ്ങളുടെയും സഹായം ഞങ്ങൾ വീണ്ടും ആവശ്യപ്പെടുകയാണ്.
ഗൾഫിലെ സാമ്പത്തിക ഇടപാടുകളാണോ സംഭവത്തിന് പിന്നിലെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ ഡിവൈഎസ്പിക്കാണ് കേസിന്റെ അന്വേഷണ ചുമതല. സി സി ടി വി ക്യാമറകളും മൊബൈൽ ടവർ ലൊക്കേഷനുകളും കേന്ദ്രീകരിച്ചാണ് പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. News eighteen Malappuram.